ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ കമറുന്നീസ, Kamaru's Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. നമ്മൾ കുറച്ച് തേങ്ങ വെട്ടിയിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പം ഒന്ന് ചെറിയൊരു വെയിൽ കണ്ടപ്പോൾ കുറച്ചുകൂടെ ഉണങ്ങാനുണ്ട് കേട്ടോ. അത് വെയിലത്ത് കൊണ്ടുപോയി ഇട്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൂക്കളൊക്കെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി പിന്നെ നിറയെ മൊട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളതാണ് കേട്ടോ. നമ്മളെ റെഡ് ഡ്രാഗൺ ഫ്രൂട്ടാണ്. അതുപോലെ അടക്കാപ്പഴത്തുമ്മേ കുറേ അടക്കാപ്പഴം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷികളും അണ്ണാരക്കണ്ണനൊക്കെ കഴിച്ചു പോവുകയാണ്. അങ്ങനെ കൂടുതലൊന്നും അതിന്മേൽ പറിക്കാറില്ല കേട്ടോ. ഇന്ന് അത്യാവശ്യം നല്ല ഒന്ന് കിട്ടിയപ്പോൾ നല്ല മധുരമുണ്ട് കേട്ടോ. നമ്മൾ എന്താ പറയുക, തയ്യുമ്പം തന്നെ അറുത്ത് കഴിക്കുമ്പോൾ നല്ല മധുരമാണ്. പുറത്തുനിന്നൊക്കെ വാങ്ങണ അടക്കാപ്പഴം അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് ബീഫ് വെക്കുകയാണ്. അതിന് വേണ്ടി നമ്മൾ മസാലകളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ പച്ചക്ക് ഇട്ട് കൊടുക്കുകയാണ്. തക്കാളിയും സവാള, ചെറിയുള്ളി എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും ഗരം മസാല, കറിവേപ്പില, വഴനയില എല്ലാം ഇട്ട് യോജിപ്പിച്ചതിന് ശേഷം വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ഒന്നും ഇന്ന് എണ്ണയിൽ വഴറ്റിയിട്ടല്ല. ഒരു മൂന്നോ എന്താ പറയുക മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും. ഇതുപോലുള്ളൊരു ബീഫ് കറി ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടില്ലേ? കറിയായിട്ടല്ല, ഒന്ന് വരട്ടിയ പോലെ ഉണ്ടാക്കണത്. അതിന് ശേഷം ഉപ്പൊക്കെ ഇട്ടിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ബീഫൊക്കെ വെന്ത് ശരിയായിട്ടുണ്ട്. വിറകടുപ്പിലായിരുന്നു കേട്ടോ നമ്മളെ ബീഫ് ശരിയാക്കിയത്. അതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളെ അടുപ്പിൻ്റെ മുകളിൽ നല്ല ചൂടുണ്ട്. അപ്പോൾ തേങ്ങ എല്ലാം അതിലൂടെ ഒന്ന് പരത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എത്ര മഴയുള്ള സമയത്താണെങ്കിലും ഇതുപോലെ ഉണക്കിയെടുക്കാറുണ്ട് കേട്ടോ. നമ്മളെ തേങ്ങയൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്.
അതിന് ശേഷം കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട്. അത് ചെറിയ പീസുകളാക്കിയിട്ട് നമ്മൾ ഉപ്പും മുളക് പൊടി ഇട്ടിട്ടൊന്ന് കഴിക്കണ്ട, നല്ല ടേസ്റ്റായിരിക്കും. നല്ല മധുരമുണ്ട്, അത്യാവശ്യം പുളിയുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ മാങ്ങയാണ് നമ്മൾ ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് കഴിക്കേണ്ടത്. നല്ല ടേസ്റ്റായിരിക്കും. വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ എത്ര കഴിച്ചാലും മതി വരില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം നമ്മളെ പാടത്തേക്കൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. പച്ച വിരിപ്പിട്ട പാടായിരിക്കും, നല്ല ഭംഗിയോടുകൂടെ നിൽക്കണം കേട്ടോ മഴയൊക്കെ പെയ്തിട്ട്. അതുപോലെ കൂടണയാൻ വേണ്ടി പോകുന്ന കാക്കകളും പറവകളും ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കണ്ട് നിൽക്കാൻ നല്ല രസമാണ്. വൈകുന്നേര സമയത്താണ് ഇതൊക്കെ കാണാൻ നല്ല കാഴ്ചയാണ് കേട്ടോ. കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.